ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ട് അത് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു 20 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയുള്ളി കൂടുതലുണ്ടെങ്കിൽ അത് കൂടുതൽ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെറിയുള്ളിയൊക്കെ എപ്പോഴും ഇപ്പോൾ കടക്കാരൊക്കെ ആണെങ്കിൽ എപ്പോഴും കുറച്ച് ചെറിയുള്ളിയും ബാക്കി എന്തായാലും സവാള തന്നെ ചേർക്കുക. കാരണം ചെറിയുള്ളി കൂടുതൽ ചേർത്ത് തന്നെ അതിന് നല്ല വിലയാണ്, അത് നല്ല സമയം കൂടുതലെടുക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയുള്ളി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഇപ്പോൾ ഒരു 20-25 ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അത്ര നിങ്ങളുടെ കയ്യിൽ ചേർക്കാനില്ലെങ്കിൽ ഒരു 2 സവാള എടുക്കണം. അതുപോലെ വലിയ സവാള ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കണേ. പിന്നെ നമ്മൾ ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ആ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ആദ്യമേ ചട്ടി ഇട്ട് ചട്ടിക്കകത്തുണ്ടല്ലോ ചെറിയ ചട്ടിയായി പോയിട്ടുണ്ട്. ഇതിൽ നിന്ന് സാധനം മാറ്റുന്നുണ്ട്, അത് ആദ്യമേ അങ്ങ് പറയാം കേട്ടോ. നിങ്ങൾ വെക്കുമ്പോൾ വലിയ പാത്രം വെച്ച് തന്നെ ചെയ്യണം. അത് കടുകൊക്കെ പൊട്ടി വന്നപ്പം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുവാണ്. അത് നമ്മൾ ഒന്നുകിൽ പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ചതച്ചാട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഉണ്ടല്ലോ ഒന്ന് വാടി കിട്ടിയാൽ പോരാ, അതിൻ്റെ കളറൊന്ന് മൊരിഞ്ഞ് വരുമല്ലോ നമ്മൾ ഉള്ളിയൊക്കെ, ആ ഒരു പരുവം എത്തണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണം ചെയ്യാൻ, എങ്കിലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടെ നല്ല കളറാണ് കേട്ടോ നമ്മൾ നേരിൽ കാണുമ്പോൾ. ആ സമയത്ത് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചെറിയുള്ളി നമ്മൾ ചതച്ചാട്ടോ വെച്ചിരിക്കുന്നത്. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇത് മൂന്നും ചതച്ചാട്ടോ ചേർക്കുന്നത്. ഇത് നമ്മൾ ചതച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുകിൽ മിക്സിയിട്ട് ഒന്ന് അരഞ്ഞു പോലെ കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം ചതച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിടുക കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞിട്ട് ചെറുള്ളി ഇല്ലെങ്കിൽ 2 സവാളയൊക്കെ എടുക്കണം. ചെറുള്ളി ഉണ്ടെങ്കിൽ ഒരു സവാള എടുക്കുക, ബാക്കി ആ ചെറുള്ളിയും ചേർത്ത് കൊടുത്താൽ മതി. അതെല്ലാം നല്ലപോലെ വഴന്ന് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പച്ചമുളകും നമ്മൾ സവാള അരിഞ്ഞതും ഇട്ട് കൊടുക്കുവാണ്. അപ്പം പച്ചമുളക് നമ്മുടെ എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3 എണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് ഉള്ളവരാണെങ്കിൽ കാന്താരി മുളകോ ഉണ്ടമുളകോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമില്ല, കാരണം പിന്നെ നമുക്ക് ചിക്കനും ഇതിലിട്ട് നല്ലപോലെ വേവിച്ച് തോരനല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് റെഡിയാകുന്ന സമയം നമ്മൾ തേങ്ങ എടുത്ത് കുറച്ച് മാറ്റി വെക്കുവാണ്. ഇപ്പം ഞാനൊരു 1.25 കപ്പൊക്കെ, അതൊരു മുക്കാൽ തേങ്ങ, ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1/2 കിലോ ചിക്കൻ്റെ ഒരളവാട്ടോ ഇതെല്ലാം ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ 1 കിലോ ചിക്കൻ എടുക്കുന്നെങ്കിലും ആ രീതിയിൽ വേണം എടുക്കാൻ. നമ്മൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ചില്ലി ചിക്കൻ്റെ പരുവത്തിലാട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ചെറുതായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കടയിലൊക്കെ ചെല്ലുമ്പോൾ ചില്ലി ചിക്കൻ്റെ ഒരു പരുവുണ്ട്, അത് പറഞ്ഞങ്ങ് വാങ്ങിക്കൊണ്ടാൽ മതിയേ. എന്നിട്ട് നമ്മൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ ഉണ്ടല്ലോ പറഞ്ഞായിരുന്നല്ലോ പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ ചീനിച്ചട്ടിലോട്ട് മാറ്റും കേട്ടോ. കാരണം ഇനി തേങ്ങയൊക്കെ ഇട്ട് വന്നിട്ട് എല്ലാം കൂടെ ഇളക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുവേ. ആദ്യമേ അത് ഓർത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞത്. ഇപ്പം ഞാൻ ചീനിച്ചട്ടിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പം ഈ നമ്മൾ ആ ഉപ്പ് നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പ് നോക്കി വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചാൽ മതി. അതുപോലെ കറിവേപ്പില നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ചേർക്കുമ്പോൾ. ഇത് ഞാനൊന്ന് മിക്സിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതിനകത്തോട്ട് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ ചൂടാക്കി വെച്ചിരുന്നതാണ്. അതൊരു അല്പം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ അല്ല ഡയറക്റ്റ് ചിക്കനകത്ത് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ചേർത്തിരിക്കുന്നത് ഇപ്പം. അപ്പം 3 സ്പൂണ് മുളക് പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ഒത്തിരി നമ്മൾ എരിവിൻ്റെ നോക്കി വേണം, ഞാനീ പറഞ്ഞതിൽ ചെറിയ സ്പൂണിലെ അളവാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ അതനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ടേബിൾ സ്പൂണൊക്കെ ആണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ എടുക്കുക. പിന്നെ എരിവ് വേണ്ടുന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി കേട്ടോ, നമ്മൾ പിരിയമുളക് പൊടിക്കുമല്ലോ, അതെന്ന് വെച്ചാൽ ആ എരിവും കൂടെ ഉള്ള ടൈപ്പ് കിട്ടുമല്ലോ, അതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തോളം ഒരുപാട് എരിവില്ലാതാനും ആ രീതിയിലാട്ടോ നമ്മൾ. അപ്പം കാശ്മീരി ഇച്ചിരി കളറ് കൂടി ചിലതുണ്ടല്ലോ കളറ് മാത്രമുള്ളത് എരിവില്ലാത്ത, അങ്ങനെയാണെങ്കിൽ എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പം നമ്മൾ കുറച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു, കുറച്ച് നമ്മൾ ആ തേങ്ങയിലോട്ട് നല്ലപോലെ ഞെരടി വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാലയൊക്കെ എപ്പോഴും അവരവരുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ചിലർക്ക് മസാല കുറവായിരിക്കും വേണ്ടത്, ചിലർക്ക് കൂടുതലായിരിക്കും, അതൊക്കെ നോക്കി ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി നമുക്കിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെക്കാമേ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ആ തേങ്ങ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇതിനകത്ത് നിന്നൊക്കെ ഉള്ള വെള്ളമൊക്കെ ഇറങ്ങി വരികയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. കാരണം ഇപ്പോൾ നോക്കുക കണ്ടോ, ഇതിനകത്ത് നമ്മൾ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ലായിരുന്നു. ഇതിനുള്ള ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പം അതിന് ശേഷം ഇപ്പം ഏകദേശം ചിക്കൻ വെന്തിട്ടുണ്ട്. ആ സമയത്ത് ആ ചതച്ച തേങ്ങ കൂടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തായിരുന്നു തേങ്ങ. എന്നിട്ട് ആ മുളക് പൊടിയും മല്ലിപ്പൊടിയെല്ലാം ചൂടാക്കിയ പൊടിയാട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിത് അടച്ചു വെക്കാം. പിന്നെ അതിന് ശേഷം ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഓരോരുത്തരെയും പാകത്തിന് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഗരം മസാലയും ഓരോരുത്തരെയും പാകത്തിന് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഞാൻ എപ്പോഴും എല്ലാ കറികൾക്കും ഞാൻ പറയും, ഉപ്പ് ആയാലും അതുപോലെ മസാലയുടെയൊക്കെ ടേസ്റ്റ് ആയാലും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അതുപോലെ എരിവൊക്കെ ആയാലും വ്യത്യാസം കാണും. പിന്നെ കാന്താരി മുളകൊക്കെ ആണെങ്കിൽ അതൊക്കെ ചതച്ചൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. നാട്ടിലൊക്കെ ആകുമ്പോൾ ആ രീതിയിലാണല്ലോ ചെയ്ത് എടുക്കുന്നത്. ഉപ്പ് കുറവായതുകൊണ്ട് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. മസാലയുടെ ടേസ്റ്റും കുറവായിട്ട് തോന്നിയായിരുന്നു, അതുകൊണ്ട് കുറച്ച് മസാലയുടെ ചേർത്ത് പിന്നെ ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ എരിവിൻ്റെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ, അത് ചേർത്ത് കൊടുക്കാൻ. കാരണം എരിവ് ഒത്തിരി ഉണ്ടെങ്കിൽ കുരുമുളക് ചേർക്കണ്ട, അല്ലെങ്കിൽ മാത്രം ഒരല്പം ചേർക്കുക കേട്ടോ.
എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാമേ. എന്നിട്ട് ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ നേരത്തെ ഇതിനകത്ത് നമ്മൾ ജീരകം ചേർത്തുള്ളൊരു തോരൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു വേറൊരു ടേസ്റ്റ്. അപ്പോഴേ നമുക്കറിയാലോ ജീരകമൊക്കെ വരുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് വേറൊരു ടേസ്റ്റായിട്ടോ വരുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തുറന്നിരിക്കുന്നതാണ്. ഇപ്പോൾ നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. നമ്മൾ ആദ്യമേ ഒഴിച്ച എണ്ണയേ ഉള്ളൂ, പിന്നെ എണ്ണയൊന്നും ഇതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുമില്ല കേട്ടോ. നമ്മൾ നേരി കാണുമ്പോൾ ഇതിനൊക്കെ നല്ലതായിട്ട് കാണാൻ നല്ല ടേസ്റ്റ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ മാത്രം, ഞാൻ പറഞ്ഞു മസാലയുടെ ടേസ്റ്റ് അനുസരിച്ച്. ഇപ്പോൾ മൊത്തത്തിൽ ഞാൻ 1 ടീസ്പൂൺ ആട്ടോ ചേർത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ അനുസരിച്ചിട്ട് മാറ്റം വരുത്താം. പിന്നെ നമ്മൾ ഇച്ചിരി ഒന്ന് എടുത്ത് നോക്കുക, വെന്തിട്ടുണ്ടോ അല്ല ഇതിനകത്തൊക്കെ കഷ്ണത്തിലൊക്കെ ഉപ്പ് പിടിച്ചിട്ടുണ്ടോ ഒക്കെ നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞോട്ട് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ പുട്ടിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, ഇടിയപ്പം ഈ ഐറ്റത്തിൻ്റെ എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീനൊക്കെ ഓഫ് ചെയ്യുമ്പം ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ തളിച്ച് കൊടുക്കുമല്ലോ, അതേ കൂട്ടൊരു അല്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിനി ഇതങ്ങ് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.